ഗോശാല വിഷ്ണു സുബ്രഹ്മണ്യൻ തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുതിയ പഞ്ചഗവ്യത്ത് നമ്പിയാകും. നിലവിലെ പെരിയ നമ്പി തളിയിൽ വാരിക്കാട് നാരായണൻ വിഷ്ണുവിന്റെ ഒഴിവിലാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. ഒരു വർഷത്തേക്കാണ് നിയമനം. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് പുല്ലൂർ സ്വദേശിയാണ് ഇക്കരദേശ സമുദായക്കാരനായ ഗോശാല വിഷ്ണു സുബ്രഹ്മണ്യൻ. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, കുമാരനെല്ലൂർ ദേവീക്ഷേത്രം, ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നേത്രാവതി പുഴയുടെ ഇരു കരകളിലുമുള്ള ഗ്രാമക്കാരായ അക്കരദേശി ഇക്കരദേശി സമുദായക്കാരാണ് പരമ്പരാഗതമായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നമ്പി കീഴ്ശാന്തികളായി നിയമിക്കപ്പെടുന്നത്. അക്കരദേശി പ്രതിനിധിയായ കൊക്കട സ്വദേശി തൊടി സുബ്ബരായൻ സത്യനാരായണൻ പെരിയ നമ്പിയായും അന്നേ ദിവസം ചുമതലയേൽക്കും. മറ്റന്നാൾ തന്ത്രി തരണനല്ലൂർ നമ്പൂതിരിപ്പാടിന്റെയും പുഷ്പാഞ്ജലി സ്വാമിയാരുടെയും കാർമ്മികത്വത്തിൽ നടക്കുന്ന ചടങ്ങിലാണ് ഇരുവരും സ്ഥാനമേൽക്കുക. പത്മനാഭസ്വാമിയെ നേരിട്ട് പൂജ ചെയ്യാൻ പുഷ്പാഞ്ജലി സ്വാമിയാർക്കും പെരിയ നമ്പി പഞ്ചഗവ്യത്ത് നമ്പിമാർക്കും മാത്രമേ അവകാശമുള്ളൂ.